താരിഫ് നയങ്ങൾ യു എസിന് കനത്ത തിരിച്ചടിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അതിനെ ഇപ്പോഴും ന്യായീകരിക്കുകയാണ് ട്രംപ്. U S president Donald Trump ഞായറാഴ്ച തന്റെ താരിഫ് നയങ്ങളെ ശക്തമായി പ്രതിരോധിച്ചു. മാത്രമല്ല, എതിരാളികളെ വിഡ്ഢികളെന്ന് വിളിക്കുകയും ഈ നടപടികൾ അമേരിക്കയെ ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ആദരണീയവുമായ രാജ്യമാക്കി മാറ്റിയിട്ടുണ്ടെന്ന് വാദിക്കുകയും ചെയ്തു. ഈ ആഴ്ച ആദ്യം യു എസ് സുപ്രീം കോടതി ഒരു നിർണായക കേസ് പരിഗണിച്ചപ്പോൾ പ്രസിഡന്റ് വലിയ ഇറക്കുമതി തീരുവ ചുമത്തുന്നതിൽ തന്റെ അധികാരപരിധി ലംഘിച്ചോ എന്ന് പരിശോധിച്ചപ്പോഴാണ് ട്രൂത്ത് സോഷ്യൽ എന്ന മാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വന്നത്. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ട്രംപ് പറഞ്ഞു, താരിഫുകളെ എതിർക്കുന്നവർ വിഡ്ഢികളാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ഏറ്റവും ആദരണീയവുമായ രാജ്യമാണ് നമ്മൾ. പണപ്പെരുപ്പം ഏതാണ്ട് ഇല്ല. റെക്കോർഡ് സ്റ്റോക്ക് മാർക്കറ്റ് വിലയും നാല് ലക്ഷം ഡോളറാണ് എക്കാലത്തെയും ഉയർന്ന നിരക്ക്. ഞങ്ങൾ ട്രില്യൺ കണക്കിന് ഡോളർ സ്വീകരിക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ വൻ കടം മുപ്പത്തിയേഴ് ട്രില്യൺ തിരിച്ചടയ്ക്കാൻ തുടങ്ങും. താരിഫുകൾ ആഭ്യന്തര നിക്ഷേപത്തിൽ കുതിച്ചുചാട്ടത്തിന് കാരണമായെന്ന് അവകാശപ്പെട്ട ട്രംപ് താരിഫുകൾ കാരണം മാത്രമാണ് അമേരിക്കയിലേക്ക് ബിസിനസ്സുകൾ ഒഴുകുന്നതെന്നും ഭരണകൂടം ഒരാൾക്ക് കുറഞ്ഞത് രണ്ടായിരം ലാഭവിഹിതം ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ചൈന യു എസ് പൗരനെ ബന്ദിയാക്കിയിരുന്നെങ്കിൽ ട്രംപ് താരിഫ് അതോറിറ്റിക്കെതിരെ ഡേം അഭിഭാഷകനെ വിമർശിച്ച് ജസ്റ്റിസ് തോമസ് വ്യാപാര കാര്യങ്ങൾ പ്രസിഡന്റിന്റെ അധികാരത്തിന്റെ പരിമിതി അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമുക്കിത് നേരെയാക്കാം. ഒരു വിദേശ രാജ്യവുമായുള്ള എല്ലാ വ്യാപാരവും നിർത്തലാക്കാൻ ഒരു വിദേശ രാജ്യത്തിന് ലൈസൻസ് നൽകാനും അമേരിക്കൻ പ്രസിഡന്റിന് അനുവാദമുണ്ട്. എന്നാൽ ദേശീയ സുരക്ഷയുടെ ആവശ്യങ്ങൾക്കായി പോലും ഒരു വിദേശ രാജ്യത്തിന്മേൽ ലളിതമായ ഒരു താരിഫ് ചുമത്താൻ അനുവാദമില്ല. നമ്മുടെ മഹാന്മാരായ സ്ഥാപകരുടെ മനസ്സിൽ അതല്ലായിരുന്നു. കാര്യം മുഴുവൻ പരിഹാസ്യമാണ്. മറ്റ് രാജ്യങ്ങൾക്ക് നമ്മിൽ നിന്ന് തീരുവ ചുമത്താം, പക്ഷെ നമുക്ക് അവരിൽ നിന്നും തീരുവ ചുമത്താൻ കഴിയില്ലേ? അത് അവരുടെ സ്വപ്നമാണ്. താരിഫുകൾ കാരണം മാത്രമാണ് ബിസിനസ്സുകൾ യു എസിലേക്ക് ഒഴുകുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സുപ്രീം കോടതിയോട് ഇത് പറഞ്ഞിട്ടില്ലേ? എന്താണ് സംഭവിക്കുന്നത്? താരിഫുകൾ ഇല്ലാതെ ഞങ്ങൾക്ക് ഇനി പറയുന്നവയൊന്നുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പരാമർശങ്ങൾ യു എസ് സുപ്രീം കോടതിയിൽ വാക്കാലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നതിനിടെയായിരുന്നു. അവിടെ പ്രത്യയശാസ്ത്ര സ്പെക്ട്രത്തിലെ വിവിധ ജഡ്ജിമാർ താരിഫുകൾക്കുള്ള ഭരണകൂടത്തിന്റെ ന്യായീകരണത്തെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചു. ബി ബി സി റിപ്പോർട്ട് അനുസരിച്ച് ദേശീയ അടിയന്തരാവസ്ഥയിൽ പ്രസിഡന്റുമാർക്ക് വ്യാപാരം നിയന്ത്രിക്കാൻ അനുവദിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ നിയമമായ International Agency Economics Power Act പ്രകാരം വൈറ്റ് ഹൗസ് വ്യാപകമായി ലെവികൾ പ്രയോഗിക്കുന്നതിനെ നിരവധി യാഥാസ്ഥിതിക ജസ്റ്റിസുമാർ ചോദ്യം ചെയ്തു. ജസ്റ്റിസ് ആമി കോണി ബാരറ്റ് വ്യക്തമായി ചോദിക്കുകയും ചെയ്തു. പ്രതിരോധത്തിനും വ്യാവസായിക അടിത്തറയ്ക്കും ഭീഷണിയായതിനാൽ എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് ചുമത്തേണ്ടതുണ്ടെന്നാണോ നിങ്ങളുടെ വാദം? ഞാൻ ഉദ്ദേശിച്ചത് സ്പെയിൻ, ഫ്രാൻസ് ഭരണകൂടം പരാജയപ്പെട്ടാൽ യു എസ് ഗവൺമെന്റ് ശേഖരിച്ച താരിഫുകളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ തിരികെ നൽകാൻ നിർബന്ധിതരാകുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയയെ ഒരു പൂർണ്ണമായ കുഴപ്പമെന്ന് വിളിച്ചു. പ്രസിഡന്റിന്റെ അധികാരത്തിന്റെ ഒരു പ്രധാന പരീക്ഷണമായി കണക്കാക്കപ്പെടുന്ന ഈ കേസ് ഇന്ത്യ മുതൽ ഫ്രാൻസ് വരെയുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് തീരുവ ചുമത്തിയതിന് കോൺഗ്രസ് അംഗീകരിച്ചതിനും അപ്പുറമാണോ എന്ന് വെല്ലുവിളിക്കുന്നു.
വ്യാപാരം നിയന്ത്രിക്കാനുള്ള അധികാരത്തിൽ താരിഫ് ചുമത്താനുള്ള കഴിവ് ഉൾപ്പെടുന്നുവെന്ന് വൈറ്റ് ഹൗസ് വാദിച്ചു. നയം പിൻവലിക്കുന്നത് നിർദ്ദയമായ വ്യാപാര പ്രതികാരം ക്ഷണിച്ചു വരുത്തുമെന്നും വിനാശകരമായ സാമ്പത്തിക, ദേശീയ സുരക്ഷാ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും സോളിസിറ്റർ ജനറൽ ജോൺ സോവൽ മുന്നറിയിപ്പ് നൽകി. പിന്നീട് ഫോക്സ് ന്യൂസിൽ പ്രത്യക്ഷപ്പെട്ട ട്രംപ് വാദം കേൾക്കൽ നല്ലതായി നടന്നുവെന്ന് കരുതുന്നുവെന്ന് വ്യക്തമാക്കി. തർക്കത്തെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയുടെ വിധി ഭാവിയിലെ പ്രസിഡന്റുമാർക്ക് ഏകപക്ഷീയമായി വ്യാപാര നയം രൂപീകരിക്കാനുള്ള കഴിവിൽ വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.